ഞാൻ ജംഷാദ്, ഒരു പാലക്കാട് എടത്തനാട്ടുകരയാണ് വരുന്നത്. നമ്മൾ Storoot Handicrafts and Interiors എന്നൊരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് bamboo ആൻഡ് കെയിന് വെച്ച് ചെയ്തിരിക്കുന്ന ലൈറ്റുകളാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. ലൈറ്റ് ആൻഡ് ഡെക്കോർ പ്രോഡക്ട്സ് ആണ് ചെയ്യുന്നത്. ഇത് നമ്മൾ കൂടുതലും റിസോർട്ട്, റെസ്റ്റോറൻറ്റ് അങ്ങനത്തെ പ്രൊജക്റ്റുകളിലേക്കാണ് നമ്മൾ ലൈറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ റെസിഡൻഷ്യൽ പ്രൊജക്റ്റുകളിലേക്കും. ഇത് നമ്മളൊരു അഞ്ച് വർഷത്തോളമായി സ്റ്റാർട്ട് ചെയ്തിട്ട് bamboo അതുപോലെ തന്നെ കെയിന്, റാഫിയ അങ്ങനത്തെ നാച്ചുറൽ മെറ്റീരിയൽസ് മാത്രം വെച്ചിട്ടാണ് നമ്മൾ കൂടുതൽ പ്രോഡക്ട്സുകളും ചെയ്യുന്നത്. അതിലേക്ക് വുഡ് ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വുഡൊക്കെ എലമെൻ്റ് ഒക്കെ ആഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ പ്രൊഡക്ഷൻ യൂണിറ്റ് വരുന്നത് ഇവിടെ തന്നെയാണ്. നമ്മുടെ കൂടെയുള്ള സ്റ്റാഫുകൾ ഇത്രയും പേരുണ്ട്. നമ്മുടെ സപ്പോർട്ട് അതാണ്, ഫുൾ ലേഡി സ്റ്റാഫാണ് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവിടെ നിൽക്കുന്നത്. ഇത് നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വലിയ ലൈറ്റുകളും ചെയ്യാറുണ്ടെന്ന് നേരത്തെ പറഞ്ഞു. അപ്പോൾ അതിലൊരു പീസാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് റിസോർട്ടിലേക്കുള്ളതാണ്. ഇത് കെയിനിൽ ചെയ്തേക്കുന്ന ഒരു ലൈറ്റാണ്. നമ്മളെ സ്റ്റുഡിയോൻ്റെ തൊട്ട് മുകളിലാണ് ഇപ്പോൾ നമ്മളുള്ളത്, വർക്ക്ഷോപ്പിൻ്റെ തൊട്ട് മുകളിലാണുള്ളത്. ഇതൊരു ഫൈവ് മീറ്റർ ലെങ്ത് വരുന്നുണ്ട് ഈ ലാമ്പ്. അഞ്ച് മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പീസാണിത്. ഇങ്ങനത്തെ മൂന്ന് പീസ് കൂടിയതാണ് ഒറ്റ ലാമ്പ്. ഒരു ഫിഫ്റ്റീൻ മീറ്ററോളം ലെങ്ത് വരുന്ന ഒരു ലൈറ്റാണ്. ഇതിനകത്ത് സ്ട്രിപ്പാണ് നമ്മൾ ലൈറ്റിംഗ് സോഴ്സായിട്ട് യൂസ് ചെയ്യുക. ഇത് നമ്മൾ അട്ടപ്പാടിയിലൊരു റിസോർട്ടിന് വേണ്ടിയിട്ട് ചെയ്ത വർക്കാണ്. ഇതിപ്പോൾ അടുത്ത ദിവസങ്ങളായിട്ട് ഇതിൽ ഷിപ്പ് ചെയ്യും. ഇതിൻ്റെ ബാക്കി പീസുകൾ, കുറച്ച് പീസുകൾ ഫസ്റ്റ് ബാച്ച് നമ്മൾ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഫുൾ നാച്ചുറൽ കെയിനാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ വാർണിഷും മറ്റു കാര്യങ്ങളും ചെയ്തതാണ്. ഓക്കെ, ഞാൻ ബേസിക്കലി ഒരു എഞ്ചിനീയറിംഗ് ആൻഡ് I T ഫീൽഡിലാണ് ഉണ്ടായിരുന്നത്. ഒരു മീഡിയ കമ്പനിയുടെ I T ഫീൽഡിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ബിസിനസ് തുടങ്ങുക എന്നുള്ളത് ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യമായിരുന്നു. അതുപോലെ എൻ്റർപ്രണർഷിപ്പ് ഒരു ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഫീൽഡിലായിരുന്നു. അപ്പോൾ അതിലേക്ക് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് bamboo എന്ന് പറഞ്ഞ മെറ്റീരിയൽ നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത്. bamboo ഒരു സസ്റ്റൈനബിൾ ആൻഡ് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഒരുപാട് വൈഡായിട്ട് ഓപ്ഷൻസ് അതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ലൈറ്റിംഗ് ആണ്. അതുപോലെ തന്നെ വൈഡായിട്ട് അപ്ലിക്കേഷൻസ് ഉള്ള ഒരു മെറ്റീരിയലാണ് bamboo. സ്റ്റോറൂട്ട് എന്നുള്ള ബ്രാൻഡ് നെയിം വന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രോഡക്ട്സ് ഒരു യുണീക്ക് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ യുണീക്ക് ആയിട്ടുള്ള ഒരു പേര് വേണം എന്നുള്ളതിൻ്റെ മുകളിലാണ് സ്റ്റോറീസ് ഓഫ് റൂട്ട്സ് എന്നുള്ളൊരു പേരെടുത്ത് അതിനെ കട്ട് ചെയ്തിട്ട് സ്റ്റോറൂട്ട്സ് എന്നുള്ള രീതിയിലേക്ക് ചുരുക്കി ഒരു ബ്രാൻഡ് നെയിമാക്കി മാറ്റിയത്. അതിൽ തന്നെ നാച്ചുറലായിട്ട് റൂട്ട്സ് എന്നുള്ളതും അതുപോലെ തന്നെ സ്റ്റോറീസ് ഓഫ് റൂട്ട്സ് എന്നുള്ളത് കണക്ട് ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്തിരുന്നത്. ഇതൊരു ഹണികോം പാറ്റേൺ വരുന്ന ഒരു തേനീച്ചക്കൂടിൻ്റെ ഡിസൈൻ വരുന്ന ലൈറ്റാണിത്. ഇതിൻ്റെ ഒരു ട്വൽവ് ഇഞ്ച് സൈസാണ് വരുന്നത്. ഇതിൻ്റെ സിക്സ്റ്റീൻ ഇഞ്ച് സൈസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതും ക്ലസ്റ്റർ ആയിട്ടും അതുപോലെ സിംഗിൾ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പം എൻ്റെ കയ്യിലുള്ള ഒരു ലാമ്പ് ഷെയ്ഡാണ്. ഇത് ബാമ്പുവിൻ്റെ നമ്മുടെ നാട്ടിൽ കാണുന്ന ഈറ്റ എന്നുള്ളൊരു റീഡ് bamboo വെച്ച് ചെയ്തേക്കുന്ന ഒരു ലൈറ്റാണിത്. അതിൻ്റെ തന്നെ ഔട്ടർ സിലിക്ക ലെയർ വെച്ചിട്ടാണ് ഈ ഒരു ലൈറ്റ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പുറത്തെ ലെയർ ചെയ്തേക്കുന്നത്. ഇന്നർ ലെയർ നമ്മൾ അതിൻ്റെ ഒരു അളി വെച്ചിട്ടും ചെയ്തേക്കുന്നതാണ്.
ഇതൊക്കെ ട്രഡീഷണൽ വേവിങ് കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതിനകത്ത് ചെറിയൊരു ട്വിസ്റ്റൊക്കെ കൊടുത്ത് നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റാണത്. ഈ വരുന്നത് കുറച്ച് പ്ലാന്റേഴ്സാണ്. നമുക്കൊരു മിനിമൽ ഡെക്കോർ പ്ലാന്റേഴ്സാണ് ഇതെല്ലാം വരുന്നത്. ഇത് വെള്ളത്തിൽ വളർത്താവുന്ന ചെടികളാണ് കൂടുതലുള്ളത്. ഇത് നമുക്ക് മെയിൻ്റനൻസ് ഫ്രീ ആയിരിക്കും. അതൊരു വൺ വൺ വീക്കിലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഓഫീസ് ടേബിളുകളിലും അതുപോലെ വീടുകളിലൊക്കെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഇത് യൂസ് ചെയ്യാം. ഇതും bamboo അതുപോലെ തന്നെ വുഡും വെച്ചിട്ട് ചെയ്തേക്കുന്ന ഒരു കർവ് ചെയ്തിട്ടുള്ള ഡിസൈനാണ്. ഇതും അതുപോലെ തന്നെ ബാമ്പുവിൻ്റെ ഒരു ലാമ്പ് ഷെയ്ഡാണ് വരുന്നത്. ഇത് നമ്മൾ ട്രഡീഷണൽ വേവിങ്ങിനെ ഒരു ഷേപ്പ് കൊടുത്ത് മോൾഡ് ചെയ്തെടുത്ത ലൈറ്റാണ് ഇത് വരുന്നത്. നമ്മൾ ഈറ്റ വെച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. അതിൽ തന്നെ രണ്ട് ഒരു എല്ലാം ഒരു സൈസായിരിക്കും ഉണ്ടാവുക. തേർട്ടീൻ ഇഞ്ചസ് ഒരു ഫോർട്ടീൻ ഇഞ്ചസ് ഒക്കെ സൈസിലാണ് ഇത് ചെയ്തു വരുന്നത്. ഇത് പിന്നെ വരുന്നത് നമുക്കൊരു ബാമ്പുവിൻ്റെ തന്നെ ഒരു കോണിക്കൽ ഷേപ്പ് വരുന്ന ലൈറ്റാണ്. ഇത് ഒരു ഡൈനിങ് സ്പേസിലോ അതുപോലെ റെസ്റ്റോറൻറ്റിലൊക്കെ നമുക്ക് ബൾക്കായിട്ട് പല ഏരിയയിൽ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഓരോ ടേബിളിൻ്റെ മുകളിൽ ഹാങ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. ഇത് നേരത്തെ കാണിച്ച പോലെ തന്നെ നമ്മളൊരു മോൾഡ് ചെയ്ത് ഒരേ സൈസിലേക്ക് മോൾഡ് ചെയ്തെടുക്കുന്ന ലൈറ്റാണ്. ഇതിൻ്റെ മറ്റൊരു ഷേപ്പാണ് ഈ വരുന്നത്. ഇത് കുറച്ചും കൂടി കേർവ്ഡ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതൊരു തേർട്ടീൻ ഇഞ്ച് സൈസ് വരുന്ന ലൈറ്റാണ് വരുന്നത്. ഇത് bamboo വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് നമുക്കൊരു ഹിബിസ്ക എന്ന് പറഞ്ഞൊരു മോഡലാണ് വരുന്നത്. ഡബിൾ ഹൈറ്റിലൊക്കെ പല നമ്പേഴ്സും ക്ലസ്റ്ററായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഇതിന് ഡബിൾ ലെയർ ആയിട്ടും സിംഗിൾ ലെയർ ആയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അടുത്ത ലൈറ്റ് വരുന്നത് ഇത് ഇതുപോലെ ഒരു വേറെ ഡിഫറെൻറ്റ് ഷേപ്പാണ്. അതിൻ്റെ ഒരു പാറ്റേൺ, ആ ലൈറ്റ് ഇടുമ്പോൾ വരുന്നൊരു പാറ്റേൺ, ഇതിൻ്റെ ഷാഡോ കൂടെ നമുക്ക് വാളിലേക്ക് കിട്ടും. ഇതൊക്കെ ക്ലസ്റ്റർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സിംഗിൾ ആയിട്ടും നമുക്ക് ഉപയോഗിക്കാം. ഡൈനിങ് സ്പേസിലോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് അതുപോലെ സുവ എന്ന് പറഞ്ഞൊരു പെൻഡന്റ് ലൈറ്റാണ്. ഇത് ഒരു ഡിഫറ ഒരു ഡയമണ്ട് ഷേപ്പിലെ വേവിങ് ആണ് വരുന്നത്. ഇതിൻ്റെ ഒരു മോൾ ഷേപ്പ് കേർവ് ചെയ്തെടുത്തൊരു ഷേപ്പാണ് ഇത് വരുന്നത്. ഇതെല്ലാം ട്രീറ്റഡ് bamboo വെച്ചിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമുക്ക് പത്ത് വർഷം പതിനഞ്ച് വർഷമൊക്കെ ഇത് സുഖമായിട്ട് ലാസ്റ്റ് ചെയ്ത് നിൽക്കും. ഇതതുപോലെ തന്നെ കംപ്ലീറ്റ് bamboo വെച്ച് ചെയ്തേക്കുന്ന, bamboo ഹീറ്റ് ചെയ്ത് ബെൻഡ് ചെയ്ത് ചെയ്തേക്കുന്ന ഒരു ഡിസൈനാണ്. ഇതിൻ്റെ ലൈറ്റ് ഇട്ടൊരു ഫോട്ടോ ഡിസൈനാണ് ഈ ഇരിക്കുന്നത്. ഇത് നമുക്ക് ഡബിൾ ഹൈറ്റിൽ അതുപോലെ റിസോർട്ടുകളിലൊക്കെ യൂസ് ചെയ്യാം. കുറച്ച് ഏരിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡബിൾ ഹൈറ്റോ അല്ലെങ്കിൽ കുറച്ചും കൂടെ സ്പേസ് ഉള്ള ഏരിയയിലൊക്കെ ഇത്രയും സൈസുള്ള ലൈറ്റ്, ഇത് ടു ഫീറ്റ് സൈസ് വരുന്നതാണ്, ഇത് യൂസ് ചെയ്യാം നമുക്ക്. ഇത് നമുക്കൊരു ഹാങ്ങിങ് ലൈറ്റ് കം പ്ലാന്റർ ആയിട്ടാണ് വരുന്നത്. ഇതൊരു I webbing design വെച്ചിട്ടാണ് മുകളിൽ ചെയ്തേക്കുന്നത്. താഴെ നമുക്കൊരു വെള്ളത്തിൽ വളർത്താവുന്ന ചെടി ഇതിനകത്ത് വെക്കാവുന്ന മണി പ്ലാന്റ്, അതുപോലെ ലക്കി bamboo പോലത്തെ പ്ലാന്റ് ഇതിനകത്ത് വെക്കാം. കോർണറിലൊക്കെ നമുക്ക് ഹാങ് ചെയ്യാം. ഇത് നമ്മൾ വുഡും അതുപോലെ തന്നെ ഒരു പാം ലീഫ്, റാഫിയ എന്ന് പറഞ്ഞ പാം ലീഫും വെച്ച് ചെയ്തേക്കുന്ന ഒരു മെറ്റീരിയൽ ലൈറ്റാണിത്. ഇത് ഈ മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ലൈറ്റ് മെറ്റീരിയലാണ്. മഡഗാസ്കർ പോലത്തെ ദ്വീപുകളിൽ കാണുന്ന ഒരു പാം ലീഫാണിത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനും കൂടി ഉണ്ട്. നമുക്കിതൊരു ഹെക്സഗൺ ഷേപ്പ് വരുന്ന ഡിസൈനാണിത്. ഇത് വളരെ സമയമെടുത്ത് നമ്മൾ വേവ് ചെയ്തെടുക്കുന്നതാണ്. ട്രാൻസ്പെറൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് തിന്നായിട്ട് വേവ് ചെയ്തെടുക്കുന്ന, സ്ട്രിപ്പ് ചെയ്തെടുക്കുന്ന ഒരു ലൈറ്റാണിത്.
ഇതൊരു സിക്സ്റ്റീൻ ഇഞ്ച് ഡയമീറ്റർ വരുന്ന ഒരു ലൈറ്റാണ്. ഇത് സ്ട്രൈറ്റ് ആയിട്ടുള്ള വേവിംഗ് ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. സ്ട്രിപ്പുകളെല്ലാം സ്ട്രൈറ്റ് ആയിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത് തന്നെ. ഇതിൻ്റെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷേപ്പ് കൂടെ ഉണ്ട്. ഇത് കർവ് ചെയ്തിട്ടുള്ള ഷേപ്പാണ്. സിക്സ്റ്റീൻ ഇഞ്ച് തന്നെയാണ് ഇതിൻ്റെ ഡയമീറ്റർ വരുന്നത്. ഹൈറ്റും സിക്സ്റ്റീൻ ഇഞ്ച് തന്നെയാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് ഡബിൾ ഹൈറ്റ് ഏരിയയിൽ ക്ലസ്റ്റർ ആയിട്ടോ അല്ലെങ്കിൽ ഡി ലൈനിങ് ഡി ഡൈനിങ് ഏരിയയിലോ അല്ലെങ്കിൽ ലിവിങ് ഏരിയയിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. റെസ്റ്റോറൻറ്റ് റിസോർട്ടുകളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. സ്പേസ് അത്യാവശ്യം സ്പേസ് കവർ ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ ലൈറ്റ് യൂസ് ചെയ്യാം. പിന്നെ അടുത്ത ഡിസൈൻ വരുന്നത് സ്ക്വയർ ഷേപ്പിലുള്ള ഡിസൈനാണ്. ഇത് ബാമ്പുവിൻ്റെ റാഡുകൾ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. റൗണ്ട് റാഡുകളാക്കി ചെയ്തിട്ട് അത് വെച്ചിട്ടാണ് ഈ രണ്ട് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇതൊരു സ്പൈറൽ ഷേപ്പ് ഡിസൈനാണ്. ഒരു നമ്മൾ സീഷലിൻ്റെ ഒക്കെ ഒരു ഡിസൈൻ, അതിൻ്റെ ഒരു പാറ്റേൺ ഇൻസ്പയർഡ് ആയിട്ട് ചെയ്തേക്കുന്ന ലൈറ്റാണ്. അതിൻ്റെ സ്ക്വയർ ഷേപ്പാണ് ഈ കാണുന്ന ലൈറ്റ്. ഇത് നമുക്കൊരു ഗ്ലോബ് ഷേപ്പ് വരുന്ന ഒരു ഡിസൈനാണ്. ഇതിനകത്ത് വേവ് ചെയ്തേക്കുന്നത് സൺ വേവിങ് ആണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. അതിൻ്റെ തന്നെ സെയിം പാറ്റേൺ വേവിങ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഒലൂമി എന്ന് പറഞ്ഞ ഈ ഒരു ലാമ്പും ചെയ്തേക്കുന്നത്. ഇതെല്ലാം ചെയ്തേക്കുന്നത് bamboo വെച്ചിട്ടാണ്, ട്രീറ്റഡ് bamboo വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നമ്മൾ ടു ലെയർ കോട്ടിങ്ങും ആഡ് ചെയ്തിട്ടാണ് ഫൈനൽ ഫിനിഷ് ചെയ്യുന്നത്. ഇത് അതുപോലെ തന്നെ bamboo, നമ്മൾ റീഡ് ബാമ്പുവിൻ്റെ ഔട്ടർ സിലിക്ക ലെയർ, ബാമ്പുവിൻ്റെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പാർട്ടാണ് ശരിക്കും സിലിക്ക ലെയർ വരുന്നത്. അതിനെ നമ്മൾ ചുരണ്ടി, അതിൻ്റെ പുറംഭാഗം ചുരണ്ടി കളഞ്ഞ് അതിനെ ട്രീറ്റ് ചെയ്തെടുത്തിട്ട് ചെയ്യുന്ന ഒരു ലാമ്പാണ്. ഇതിൻ്റെ പല ഡിസൈൻസ് ഉണ്ട് നമ്മളെടുത്ത്. അതിലൊരു ലൈറ്റാണിത്. ഇത് നമ്മൾ കൈകൊണ്ടാണ് ബെൻഡ് ചെയ്യുന്നത്. സ്ട്രോങ് ആയിരിക്കും ഈ പാർട്ട്. നമ്മൾ ചെറിയൊരു ചൂടൊക്കെ കൊടുത്ത് നമ്മൾ കൈകൊണ്ട് ബെൻഡ് ചെയ്തെടുക്കുന്ന ഒരു ലാമ്പാണ്. ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഷേപ്പുകളുണ്ട്. ഇതൊരു മഷ്റൂം ഷേപ്പാണ് വരുന്നത്. അതിൻ്റെ തന്നെ ഒരു ഫ്ലാറ്റൻ ആയിട്ടുള്ള വേറൊരു ഡിസൈനും കൂടിയുണ്ട്. ഇതൊക്കെ അതുപോലെ തന്നെ സെയിം പാറ്റേൺ ആണ് യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് ഇത് പുറത്ത് സിലിക്ക ലെയറും അകത്ത് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന സാ ബാമ്പുവിൻ്റെ ഇന്നർ ലെയേഴ്സും ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതിനൊരു ഡീറ്റെയിലിംഗ് ആയിട്ട് ഇവിടെ ഒരു നോട്ടും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് മറ്റൊരു ട്വിസ്റ്റ് ചെയ്തിട്ടുള്ള ഡിസൈനാണ്. ഇത് ചില ആളുകൾ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, ഇത് പാളയെ വെച്ച് ചെയ്തതാണോ എന്ന് ചോദിക്കാറുണ്ട്. ഇത് ആക്ച്വലി ബാമ്പുവിൻ്റെ ചെറിയ സ്ട്രിപ്പുകൾ എടുത്തിട്ട് അതിനെ ഈ ഷേപ്പിലേക്ക് നമ്മൾ കോയിൽ ചെയ്തെടുക്കുന്നതാണ് ഇത്. ഇത് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും നമുക്ക് ബാമ്പുവിൻ്റെ ഓരോ റാഡുകൾ സ്ട്രിപ്പുകൾ എടുത്തിട്ട് അത് ഇതുപോലെ റൗണ്ട് ചെയ്ത് കോയിൽ ചെയ്ത് കറക്റ്റ് ചെയ്ത് ഗ്ലൂ ചെയ്ത് നിർത്തിയേക്കുന്നതാണിത്. ഇത് സ്ട്രോങ് ആയിരിക്കും, നമുക്ക് ഇതുപോലെ ഹാങ് ചെയ്യാം. ഇതിൻ്റെ പല സൈസുകൾ വരുന്നുണ്ട് നമ്മുടെ അടുത്ത്. ഇത് ഫോർട്ടി സെൻറ്റിമീറ്റർ ഡയമീറ്റർ വരുന്ന സൈസാണ്. അതിന് തന്നെ തേർട്ടി സെൻറ്റിമീറ്റർ ഡയമീറ്റർ വരുന്ന സൈസാണ്. ഇതൊക്കെ കുറച്ചും കൂടി ഡീറ്റെയിലിംഗ് ആയിട്ട് നമ്മൾ സമയം എടുത്ത് ചെയ്യുന്നതാണ്. ഈ ഒരു ഷേപ്പിലേക്ക് വരുമ്പോൾ തന്നെ ഒത്തിരി ടൈം എടുത്ത് തരും. എല്ലാം ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് അതിൻ്റെ ടൈമും നമ്മൾ പ്രൊഡക്ഷനിൽ എടുക്കാറുണ്ട്. ഇത് രണ്ടുമാണ് അതിൻ്റെ സൈസ്, അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഈ സൈസൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനും പറ്റും. ഇപ്പോൾ ഇത് ഫോർട്ടി സെൻറ്റിമീറ്റർ, അതുപോലെ തേർട്ടി സെൻറ്റിമീറ്റർ ആണ്. ഇതിനകത്ത് സിക്സ്റ്റി എയ്റ്റിയിലൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ഇതതുപോലെ തന്നെ ബാമ്പുവിൻ്റെ ഒരു വൂവൺ മാറ്റും അതുപോലെ ബാമ്പുവിൻ്റെ സ്ട്രിപ്പും യൂസ് ചെയ്ത് ചെയ്തേക്കുന്ന ഒരു ടേബിൾ ടോപ്പാണ്. ഈ ഇത് നമുക്കൊരു ഇത് two feet two point five feet dia diameter length വരുന്നുണ്ട്. ഇതിൽ യൂസ് ചെയ്തേക്കുന്ന വുഡിൻ്റെ ലെഗ് ലെഗുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൽ ബാമ്പുവിൻ്റെ ലെഗ് യൂസ് ചെയ്യാതെ നമുക്ക് കോഫി ടേബിളായിട്ടോ അല്ലെങ്കിൽ സൈഡ് ടേബിളൊക്കെ ആയിട്ട് ഇതുപോലെ പല ഷേപ്പിലും സൈസിലൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് വരുന്നത് ഒരു ബാമ്പുവിൻ്റെ ട്രേ ആണ് വരുന്നത്. ഈ ബാമ്പുവിൻ്റെ ട്രേ പല സൈസിലുണ്ട്. ഇത് ബാമ്പുവിൻ്റെ ഒരു പ്ലൈ ബേസും ആയിട്ടോ അതുപോലെ തന്നെ ബാമ്പുവിൻ്റെ സ്ട്രിപ്പ് നമ്മൾ കവർ ചെയ്തിട്ട് രണ്ടോ മൂന്നോ ലെയർ കോയിൽ ചെയ്തിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പല സൈസ് ഉണ്ട്. ഇത് ചെറിയ സൈസ്, ഇത് ഡെക്കറേറ്റീവ് ട്രേ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഒരു ടേബിളിൽ ഡെക്കറേറ്റീവ് ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് ഇത് സെർവിങ് ട്രേ ആയിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ പിന്നെ വേറെ പാറ്റേൺസ്, റൗണ്ട്സ് ഡിസൈൻസും മറ്റു പാറ്റേൺസൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ഇത് ടീ കോസ്റ്ററാണ് വരുന്നത്. നമുക്ക് ടീ ബാമ്പുവിൻ്റെ തന്നെ സ്ട്രിപ്പും അതുപോലെ തന്നെ ബാമ്പുവിൻ്റെ ഒരു മാറ്റും വെച്ച് ചെയ്തേക്കുന്ന ടീ കോസ്റ്റേഴ്സാണ്. ഇത് സെറ്റായിട്ട് വരും. അതിൻ്റെ അതിന് ഇതുപോലത്തെ ഒരു ട്രേ ഉണ്ടാവും. ഇത് നമ്മൾ ചെയ്തേക്കുന്ന ബാമ്പുവിൻ്റെ ഒരു സ്ട്രിപ്പ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് വരുന്നൊരു വാൾ ലൈറ്റാണ്. ഇത് കെയിനും അതുപോലെ തന്നെ ഫാബ്രിക്കും വെച്ച് ചെയ്തേക്കുന്ന, കോട്ടൺ ഫാബ്രിക്കും വെച്ച് ചെയ്തേക്കുന്ന ഒരു വാൾ ലൈറ്റാണിത്. ഇതിനകത്ത് നമുക്ക് ലൈറ്റ് ഇവിടെ ആഡ് ചെയ്യാം. പിന്നെ വുഡിൻ്റെ ഒരു ഫ്രെയിംസും യൂസ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. ഇതൊരു ലീനിയർ ലാമ്പാണ്. നമ്മൾ വുഡും കെയിനും bamboo ഒക്കെ വെച്ച് ചെയ്തിട്ടുള്ള ലീനിയർ ലാമ്പാണ്. ഇത് നമുക്ക് ഡൈനിങ് ഏരിയയിലോ അല്ലെങ്കിൽ ഒരു കൗണ്ടർ ടോപ്പൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ റെസ്റ്റോറൻറ്റ്, റിസോർട്ടിൻ്റെ ഒക്കെ ഡൈനിങ് സ്പേസിൽ ഉപയോഗിക്കാവുന്ന ഒരു ലൈറ്റാണ് ഇത്. കെയിന്, വുഡ്, അതുപോലെ തന്നെ bamboo വെച്ചിട്ട് ചെയ്തേക്കുന്ന ഒരു ലൈറ്റാണ്. ഇത് നേരത്തെ കാണിച്ചതിൻ്റെ ഒരു വേറൊരു വേരിയൻ്റ് ആണ്. ഇത് ടു ഫീറ്റ് വരുന്ന ലൈറ്റാണ്. ഇതും കെയിനും വുഡും വെച്ചിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. വുഡെല്ലാം നമുക്ക് വരുന്നത് മഹാഗണിയാണ്. ഈ മഹാഗണി വുഡെല്ലാം ട്രീറ്റഡ് ആണ്. മഹാ വുഡും അതുപോലെ തന്നെ ബാമ്പും എല്ലാം ട്രീറ്റഡ് മെറ്റീരിയലാണ്. അതുകൊണ്ട് ഇത് ഒത്തിരി നാൾ നമുക്ക് ലാസ്റ്റ് ചെയ്യും. ഇത് ഫോർ ഫീറ്റ് വരുന്നൊരു ലീനിയർ ലൈറ്റ് തന്നെയാണ്. അതിൽ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന വേവിംഗ് എന്ന് പറഞ്ഞാൽ ടു പോയിന്റ് ഫൈവ് എം എമ്മിൻ്റെ കെയിൻ്റെ റീഡ് വെച്ചിട്ടുള്ള വേവിംഗ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഇത് വേവ് ചെയ്തെടുക്കാൻ നമുക്ക് രണ്ട് ദിവസത്തിൽ കൂടുതൽ സമയം വേണ്ടി വരും ഒരു ലൈറ്റ് വേവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അത്രയും തിന്നായിട്ടുള്ള സ്ട്രിപ്പാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. ഇതൊരു ട്വൻറ്റി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്ന ലൈറ്റാണ്. ഇതൊരു ഓപ്പൺ ഡിസൈനാണ്. ഇത് ബാമ്പും വുഡും വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതുപോലെ നമുക്ക് ലീനിയർ ലൈറ്റോ അല്ലെങ്കിൽ മറ്റു ലൈറ്റുകളൊക്കെ പല സൈസിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ചെറിയ സൈസ് വരുന്നത് നമുക്കൊരു ഫൈവ് തൗസൻഡ് സംതിങ് പ്ലസ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റു ലൈറ്റുകളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ബൾബുകളാണ്. ഇതിനകത്ത് ഈവൻ ലൈറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു ഫോർ ഫീറ്റിൻ്റെ ട്യൂബാണ്. അത് നമുക്ക് വാം വൈറ്റിലോ അല്ലെങ്കിൽ ന്യൂട്രൽ വൈറ്റിലോ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് റെസ്റ്റോറൻറ്റിലോ അതുപോലെ റിസോർട്ടുകളിലൊക്കെ നമുക്ക് ലൈറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം.
ഇത് നമ്മൾ റീസെൻ്റായിട്ട് ചെയ്തേക്കുന്ന ഒരു വുഡും അതുപോലെ കെയിനും വെച്ച് ചെയ്തേക്കുന്ന ഒരു പുതിയൊരു ലീനിയർ ലൈറ്റാണ്. ഇതിനകത്ത് ഫുള്ള് നമ്മൾ കേർവ്ഡ് ഡിസൈൻസാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു കർവ് വരുന്നുണ്ട്, ഇവിടുന്ന് ഇങ്ങോട്ടൊരു കർവ് വരുന്നുണ്ട്. ഇതൊരു ഫ്രെയിം സ്ട്രക്ചർ ചെയ്തിട്ട് അതിനകത്ത് കൊടുത്തേക്കുന്നത് രണ്ട് ലൈറ്റ് നമുക്ക് ഇതിനകത്ത് ഹാങ് ചെയ്യാം. ഇത് കുറച്ച് ഹെവിയാണ്. വുഡെല്ലാം യൂസ് ചെയ്തേക്കുന്നത് മഹാഗണി തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. കെയിന് നമ്മൾ റാറ്റന്റെ വെബിംഗ് ആണ് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ നമ്മൾ ഈ ബാമ്പുവിൻ്റെ പ്രോഡക്റ്റുകളുടെ ഫിനിഷിംഗ് ക്വാളിറ്റിയിലേക്ക് വരികയാണെങ്കിൽ അതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് bamboo മെറ്റീരിയൽ സോഴ്സ് ചെയ്യുന്ന അവിടെ നിന്ന് ഇങ്ങോട്ടാണ്. bamboo മെറ്റീരിയൽ നമ്മൾ പ്രോപ്പറായിട്ട് സോഴ്സ് ചെയ്ത് അതിൻ്റെ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ സോഴ്സ് ചെയ്തിട്ട് അതിനെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്ത് അതിനെ പ്രോസസ്സ് ചെയ്യുക. അതായത് bamboo കെമിക്കലി ട്രീറ്റ് ചെയ്യുമ്പോഴാണ് ലാസ്റ്റ് ചെയ്യുക കറക്റ്റായിട്ട്. ബോറിക് ബൊറാക്സ് വെച്ച് ട്രീറ്റ് ചെയ്തെടുക്കുമ്പോഴാണ് അത് കുറച്ചും കൂടി നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. അതിൻ്റെ മെറ്റീരിയൽ പ്രിപ്പറേഷൻ തന്നെ ഒരു thirty to forty five days വരും bamboo പ്രോപ്പറായി ട്രീറ്റ് ചെയ്ത് അതിനെ ഉണക്കിയെടുക്കാനുള്ള ടൈം. അതിനുശേഷമാണ് നമ്മൾ പ്രൊഡക്ഷനിലേക്ക് പോകുന്നത്. റോ ബാമ്പുവിനൊരു ഇഷ്യൂ വരുന്നത് അത് കുത്തൽ വരും, നമ്മളെ പൊടി വീഴുന്നൊരു ഇഷ്യൂ വരും. അതിനെ കറക്റ്റ് ചെയ്യുന്നിടത്ത് ആണ് ഇതിൻ്റെ ലൈഫ് വരുന്നത്, ബാമ്പുവിൻ്റെ ലൈഫ് വരുന്നത്. മെറ്റീരിയൽ നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, പ്രോപ്പർലി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പതിനഞ്ച് ഇരുപത് വർഷം വരെ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. നമ്മൾ ഈ സീലിംഗ് ഒക്കെ ചെയ്തേക്കുന്നത് ഒരു അഞ്ച് വർഷം മുന്നേ ചെയ്തു വെച്ച സീലിംഗ് ആണ്, ഇപ്പോഴും അത് സ്റ്റിൽ ഒരു കുഴപ്പമില്ലാതിരിക്കുന്നുണ്ട്. സ്റ്റോറൂട്ടിൻ്റെ പ്രോഡക്റ്റുകൾ പിന്നെ ഓൺലൈൻ അവൈലബിൾ ആണ് നമുക്ക്. അതുപോലെ തന്നെ ഡയറക്റ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തതിനകത്ത് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് വെബ്സൈറ്റ് storoot dot com എന്നുള്ള വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇൻസ്റ്റാഗ്രാമോ വാട്സപ്പ് വഴിയൊക്കെ നിങ്ങൾക്ക് ഓർഡർ എടുക്കാം. പിന്നെ നമ്മളെ പ്രോഡക്റ്റിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് ഒരു സെവൻ ഫിഫ്റ്റി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ കസ്റ്റമൈസേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഒത്തിരി വൈഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഭയങ്കര ഫിഫ്റ്റീൻ മീറ്റർ സിക്സ്റ്റി മീറ്റർ ഒക്കെ ലൈറ്റ് വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമൈസേഷൻ ഉള്ള ഉണ്ട് നമുക്ക്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ കണ്ട ലൈറ്റ് ഉണ്ടല്ലോ, വലിയ ലൈറ്റ്, അതുപോലെ നമുക്ക് കസ്റ്റമൈസ് ഏത് സൈസിലേക്ക് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം. അപ്പോൾ കോസ്റ്റ് അതിനനുസരിച്ച് കസ്റ്റമൈസേഷൻ വരുമ്പോൾ അതിനനുസരിച്ച് ചെറിയ വേരിയേഷൻസ് വരും. ബാക്കിയുള്ള എല്ലാം നമ്മൾ വെബ്സൈറ്റിലെ പ്രൈസിങ് ഡീറ്റെയിൽസ് ഉണ്ട്, അതുപോലെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്രോഡക്റ്റുകൾ നമുക്ക് പാൻ ഇന്ത്യ ഫ്രീ ഡെലിവറി ഉണ്ട്. പ്ലസ് അഡീഷണലി നമുക്ക് എക്സ്പോർട്ട് ഓപ്ഷൻ, അതായത് ഇന്ത്യക്ക് പുറത്തേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെലിവറി ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഫെഡെക്സ്, ഡി എച്ച് എൽ പോലെയുള്ള ഇതുമായിട്ട് അസോസിയേറ്റ് നമ്മൾ ഡെലിവറി ചെയ്യാറുണ്ട്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.